ഹായ്, നമസ്കാരം. ഞാൻ Samuel George. ഒരു നാലഞ്ച് ദിവസം മുമ്പ് നമ്മുടെ യുക്തിവാദി ശ്രീ രവിചന്ദ്രന്റെ പാപി അപ്പച്ച എന്ന വീഡിയോയ്ക്ക് ഒരു ചെറിയ മറുപടി, ആമുഖ മറുപടിയായിട്ടിട്ടിരുന്നു. ഞാൻ അതിൻ്റെ ഫുൾ വീഡിയോയ്ക്ക് മറുപടി നൽകാൻ ഞാൻ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന സമയം കൊണ്ടാണ് ചെയ്യുന്നത്. ചില പിന്നെ യുക്തിവാദി ഡിങ്കൻ കുഞ്ഞുങ്ങൾ എൻ്റെ വീഡിയോയുടെ താഴെ ഈ രവിചന്ദ്രൻ സാറ് പിന്നെ ക്രിസ്ത്യൻ വിശ്വാസത്തിന് ഭയങ്കര ഭീഷണിയായി മാറിയിരിക്കുകയാണ്, അതുകൊണ്ട് പാസ്റ്റർമാരൊക്കെ അന്തം വിട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ ബുദ്ധിമുട്ടി ഓടുകയാണ്, അതിൻ്റെ പേരിലൊക്കെയാണ് ഞാനും ഈ പറയുന്നതൊക്കെ പറയുകയുണ്ടായി. സഹോദരന്മാരെ, ഈ ക്രിസ്ത്യൻ വിശ്വാസത്തിനൊന്നും രവിചന്ദ്രൻ സാറ് ഭീഷണിയൊന്നുമല്ല. നമ്മൾ ഈ ഞാൻ തന്നെ ഞാനൊരു പാസ്റ്ററൊന്നുമല്ല, ഞാനിങ്ങ് പ്രസംഗിക്കാൻ പോകുന്ന ആളോ അല്ലെങ്കിൽ ഈ ബൈബിള് വിറ്റ് ഉപയോഗിക്കുന്ന ആളോ അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്ത് ജീവിക്കുന്ന ആളാണ്. അതിനപ്പുറത്തോട്ടല്ല എനിക്ക് വേറെ വരുമാനമൊന്നുമില്ല. പിന്നെ ഓൺലൈനിൽ കഥയൊക്കെ എഴുതാറുണ്ട്, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പരിപാടിയുള്ളൂ. അതും പൈസയ്ക്ക് വേണ്ടിയൊന്നുമല്ല, ഫ്രീ ആയിട്ട് തന്നെയാണ്. പിന്നെ ഈ മറുപടി എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ബോധ്യവും നല്ല പിന്നെ ധാരണയുമുള്ള ചില കാര്യത്തെക്കുറിച്ച് ചില ആൾക്കാർ വികലമായിട്ട് ഓരോ തിയറി ഉണ്ടാക്കി അത് വെച്ചിട്ട് കഞ്ഞി കുടിക്കാൻ കാശുണ്ടാക്കാൻ വേണ്ടി ബുദ്ധിമുട്ടെന്ന് കാണുമ്പോൾ അവരുടെയൊക്കെ വിഡിത്തങ്ങൾ കേട്ട് മണ്ടയടഞ്ഞു പോകരുത് മറ്റുള്ളവർ എന്ന് കരുതി മാത്രം ഇടുന്ന വീഡിയോ ആണിത്. അപ്പോൾ എനിക്ക് നെടുനീളത്തിൽ അതിന് റിപ്ലൈ കൊടുക്കാനുള്ള സമയങ്ങളും സൗകര്യങ്ങളും കുറവുണ്ട്. അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഇട ഇടാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇന്ന് അദ്ദേഹം പറഞ്ഞ അതിൽ പറഞ്ഞ മറ്റൊരു കാര്യത്തെക്കുറിച്ച് മാത്രമാണ് മറുപടി നൽകുന്നത്. അത് അതേ കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണത്തിൽപ്പെട്ട ഏതോ ഒരു പിന്നെ ഫീമെയിൽ ഡിങ്കി ഒരു ഡിങ്കി ഇട്ട ഒരു മറ്റൊരു വീഡിയോയുടെയും കുറച്ച് ഭാഗങ്ങൾ ഞാൻ കണ്ടിരുന്നു. സംഭവം ഇതാണ്: ദൈവം ആദമിനെ ഹവ്വയും സൃഷ്ടിച്ച് ഏദനിലാക്കി. അവിടെ ഒരു പാമ്പ് വന്ന് ഹവ്വയോട് സംസാരിക്കുന്നു. അതാണ് വിഷയം. പാമ്പ് സംസാരിക്കുക എന്നുള്ളതാണ്. പാമ്പ് സംസാരിക്കില്ല. ഇപ്പം നമ്മളിപ്പം കാണുന്ന പാമ്പുകൾ മനുഷ്യരുടെ കൂട്ടത്തിൽ ചില പാമ്പുകളുണ്ട്, അവരില്ല. അല്ലാത്ത പാമ്പുകൾ സംസാരിക്കാറില്ല. ഇപ്പം അണലി, മൂർഖൻ, ചേര, നീർക്കോലി, രാജവെമ്പാല പോലും സംസാരിക്കത്തില്ല എന്ന് നമുക്കറിയാം. അപ്പം രവിചന്ദ്രൻ സാറിന്റെ ഡൗട്ട് വളരെ അങ്ങേയറ്റം ന്യായമുള്ള ഡൗട്ടാണ്. അദ്ദേഹത്തിന്റെ ഡൗട്ട് ന്യായയുക്തമായ ഡൗട്ടാണ്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിന് യുക്തി ഉണ്ടെന്നാണ്, യുക്തിവാദി എന്നല്ലേ പറയുന്നത്. അതുപോലെ തന്നെ ശാസ്ത്ര അവബോധം ഉണ്ടാക്കിയെടുക്കണം എന്നൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്ന അദ്ദേഹം അത് വലിയ ശാസ്ത്രജ്ഞനൊക്കെയാണെന്ന് അദ്ദേഹത്തിന്റെ ധാരണ. ആ കൂടെ നടക്കുന്ന ഭക്തജനങ്ങളും കരുതുന്ന അവർ പിന്നെ ഭയങ്കര ശാസ്ത്രജ്ഞന്മാരാണെന്നാണ്. നിങ്ങൾക്ക് ശാസ്ത്രബോധം അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, ഇപ്പൊ പരിണാമ സിദ്ധാന്തം പരിണാമ സിദ്ധാന്തം ബിഗ് ബാങ് തിയറി, മനുഷ്യന്റെ ഉത്പത്തി, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ബൈബിൾ മാറ്റി വെക്കും. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഒരു ശകലമെങ്കിലും അവബോധമുണ്ടെങ്കിൽ ഈ ഒരു ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങളെ കുറച്ചെങ്കിലും ചിന്തിച്ചേനെ.
പക്ഷെ ആ ചിന്തിക്കാനുള്ള കഴിവില്ല എന്നുള്ളത് നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രകടനങ്ങളിൽ കൂടെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുക. എന്താണ് ഇവിടുത്തെ വിഷയം? ദൈവം ആദ്യ മനുഷ്യരെ സൃഷ്ടിക്കുകയാണ്. The first ever human beings on earth. ജീവജാലങ്ങളെല്ലാം സൃഷ്ടിച്ച ശേഷം ദൈവം അവസാനമായിട്ട് മനുഷ്യനെ ഉണ്ടാക്കുന്നതായിട്ട് ബൈബിൾ പറയുന്നു. അവരൊരുമിച്ച് ഏദൻ തോട്ടത്തിൽ താമസിക്കുന്നു. ഏദൻ തോട്ടം ഭൂമിയിലില്ല, അത് ഭൂമിയുടെ ഭാഗമല്ല. ഏദൻ തോട്ടം എന്ന് പറയുന്നത് ദൈവം മനുഷ്യൻ എന്നേക്കും ജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്ഥലമാണെന്നാണ്. അതൊരു ചെറിയ സ്ഥലമല്ല, അതൊരു വളരെ വിശാലമായ സ്ഥലമാണ്. ഏദൻ തോട്ടം നമ്മൾ വിചാരിക്കും ഏതാണ്ട് ഒരു പത്തേക്കർ സ്ഥലം, അങ്ങനെയല്ല. പാരഡൈസ് എന്നാണ് അതിന് ബൈബിളിൽ പറയുന്നത്, പറുദീസ. അത് മനുഷ്യന് എന്നെന്നും ജീവിക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ച സ്ഥലമാണ്. അത് മനുഷ്യൻ സ്വന്തം കയ്യിലിരിപ്പുണ്ട്, അത് നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ് ബൈബിളിന്റെ ബൈബിൾ പറയുന്നതും ക്രിസ്ത്യൻ വിശ്വാസം പറയുന്നതും. ആ സ്ഥലത്തേക്ക് വീണ്ടും മനുഷ്യനെ കൈപിടിച്ച് കയറ്റുന്നതാണ് ക്രിസ്തു ചെയ്ത രക്ഷാകരമായ ദൗത്യം എന്നും ക്രിസ്ത്യൻ വിശ്വാസം പഠിപ്പിക്കുന്നു. അപ്പോൾ ആ സ്ഥലത്ത് ആദിമ മനുഷ്യർ ജീവിച്ചിരുന്ന ആ സ്ഥലത്ത് എല്ലാ ജീവജാലങ്ങളും ഉണ്ട്. അവിടെ ഭൂമിയിലെ പോലെ പരസ്പരം കൊന്നു തിന്നുന്നില്ല, അവർ സസ്യങ്ങളാണ് ഭക്ഷിക്കുന്നത്. അങ്ങനെ കുറെ പ്രത്യേകതകളൊക്കെ ആ സ്ഥലത്തിലുണ്ട്. അവിടെ ഹവ്വയുടെ അടുക്കൽ ഒരു പാമ്പ് വന്ന് സംസാരിക്കും. പാമ്പ് പറയുന്നത് കേട്ട് ഹവ്വ ചെയ്തു എന്നാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. അതൊരിക്കലും സംഭവിക്കില്ല എന്ന് ധരിക്കുന്ന എല്ലാ ശാസ്ത്രജ്ഞന്മാരും എന്നോട് ഒരു കാര്യം പറഞ്ഞാണ്, ഒരു ചോദ്യത്തിന് മറുപടി നൽകണം. മനുഷ്യന്റെ ആദ്യ ഭാഷ എന്നായിരുന്നു. ഭൂമിയിലെ ആദ്യ മനുഷ്യർ, the first human beings on earth, അത് ആദമോ ഹവ്വയോ ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ആരായിക്കോട്ടെ, അവർ സംസാരിച്ചിരുന്ന ഭാഷ ഏതായിരുന്നു? അവർക്ക് ഏതെങ്കിലും ഭാഷ ഉണ്ടായിരുന്നു? അറിയാമെങ്കിൽ പറഞ്ഞു തരണം, അവർക്ക് ഏതെങ്കിലും ഭാഷ ഉണ്ടായിരുന്നു? ഇത്രയധികം ഭാഷകൾ എങ്ങനെ ഉണ്ടായി? എങ്ങനെയാണ് ഭാഷകളുടെ പരിണാമം സംഭവിച്ചത്? ഇത്രയും ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള പത്ത് ആറായിരത്തിലേറെ ഭാഷകളുണ്ടെന്നാണ് പറയുന്നത്, എങ്ങനെയുണ്ടായി? അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം പ്രയാസമുള്ള ഒന്നാണ് ഇത് പഠിച്ചെടുക്കാൻ. കാരണം എന്ന് പറഞ്ഞാൽ ഭാഷ ഇത്രയധികം എങ്ങനെ ഉണ്ടായി, ഭാഷയുടെ ഒറിജിൻ എന്താണ് എന്നൊക്കെയുള്ളത് പഠിക്കണമെങ്കിൽ എളുപ്പമല്ല. കാര്യം ഫോസിൽസ് കണ്ടെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു കഥയുണ്ടാക്കാൻ പറ്റും. ഫോസിൽസ് എടുത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റോറീസ് ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഭാഷ എങ്ങനെയുണ്ടായെന്ന് പറയാൻ പ്രയാസമാണ്. അപ്പം അതിന് വളരെയധികം കഠിനമായിട്ടുള്ള പ്രയത്നങ്ങൾ ആവശ്യമാണ്. അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ സയൻസിൻ്റെ ഒരു ശക്തമായ അനുമാനം ആദ്യ മനുഷ്യർക്ക് ഭാഷ ഇല്ലായിരുന്നു എന്നാണ്. അവർ ഇന്ന് സംസാരിക്കുന്ന യാതൊരു ഭാഷയും നിലവിലില്ലായിരുന്നു. അവർ ഈ മൃഗങ്ങളെ പോലെയൊക്കെ തന്നെ ആ ഒരു രീതിയിലായിരുന്നു അവരുടെ സംസാര രീതി എന്ന് സയൻസിന് അനുമാനമുണ്ട്. ന്യായമായിട്ടും അത് ശരിയാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ആദമും ഹവ്വയും മറ്റ് മൃഗങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ നടന്ന കാര്യമാണ് ഈ പറഞ്ഞത്. അതും ഏദൻ തോട്ടത്തിൽ വെച്ച്.
ദൈവം മനുഷ്യന് വേണ്ടി, മനുഷ്യൻ എന്നേക്കും ജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വളരെയധികം സ്പെഷ്യാലിറ്റീസ്, അല്ലെങ്കിൽ വളരെയധികം എന്താണ് പറയുന്നത് പ്രത്യേകതകളുള്ള ഒരു സ്ഥലമായിട്ടാണ് ഈ ഏദൻ തോട്ടത്തിനെ പിന്നെ ബൈബിൾ വർണ്ണിച്ചിരിക്കുന്നത്. അത് ഇന്ന് ഭൂമിയിലെ ഒരു ഭാഗമല്ലത് എന്നൂടെ പ്രത്യേകം മനസ്സിലാക്കണം. ഭൂമിയിലുള്ള ഒരു ഭാഗമല്ല, അവിടെ നിന്നും മനുഷ്യനെ ഭൂമിയിലേക്ക് ഇറക്കുകയായിരുന്നു. അവിടെ മനുഷ്യൻ ഏദൻ തോട്ടത്തിൽ മനുഷ്യൻ ജോലി ചെയ്യേണ്ട കാര്യമില്ല. അവൻ അവിടെയുള്ള ഫലങ്ങൾ പറിച്ചു തിന്നാൽ മതി. മൃഗങ്ങൾ മൃഗങ്ങളെ കൊന്നു തിന്നുന്നില്ല, മനുഷ്യൻ മൃഗങ്ങളെ കൊന്നു തിന്നുന്നില്ല, മാംസാഹാരമില്ല, മനുഷ്യൻ ജോലി ചെയ്യണ്ട. അതിനെക്കുറിച്ച് ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. അവൻ ജോലി ചെയ്ത് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നതിന് ഭൂമിയിലേക്ക് ഇറക്കിയതിനു ശേഷമാണ്. അപ്പോൾ ഏദൻ തോട്ടത്തിൽ മനുഷ്യൻ ആയിരുന്നപ്പോൾ അവിടെ യാതൊരുവിധമായ ഭാഷയും നിലവിലുണ്ടായിരുന്നില്ല. അന്നുണ്ടായിരുന്ന ഭാഷ യുണീക്ക് ആയിരുന്നു. അത് മനുഷ്യനും മൃഗങ്ങൾക്കും ഒരേപോലെ മനസ്സിലാകുന്ന ഭാഷയുമായിരുന്നു എന്നുള്ളതാണ് ഇതിനകത്തിൽ മനസ്സിലാക്കേണ്ടത്. അത് സയന്റിഫിക്കായിട്ട് അതിൻ്റെ പിന്നെ കണ്ടുപിടുത്തങ്ങൾ നടക്കുമ്പോൾ മനസ്സിലാവും ആദിമ മനുഷ്യർക്ക് ഭാഷയില്ലായിരുന്നു എന്നുള്ളത്. ആദിമ മനുഷ്യർക്ക് യാതൊരു ഭാഷയില്ലായിരുന്നു, അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അന്ന് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതെങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ അത് അങ്ങനെ ആയിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പം അതിനുള്ള ഉത്തരങ്ങളൊക്കെ ഞാനീ പറഞ്ഞല്ലോ, ബൈബിളിലെ എ ടു ഇസഡ് കാര്യങ്ങൾക്കുള്ള മറുപടികൾ ശാസ്ത്രം എത്രയധികം ഡെവലപ്പാകുന്നു അതനുസരിച്ച് കിട്ടിക്കൊണ്ടേയിരിക്കും, വൺ ബൈ വൺ. ഇപ്പോൾ ശാസ്ത്രം എത്തി നിൽക്കുന്ന തലത്തിൽ നിന്നുകൊണ്ട് എല്ലാമായി എന്ന് ചിന്തിക്കുന്നത് വിഡ്ഢിത്തമാണ് എന്ന് വീണ്ടും വീണ്ടും ഞാൻ ഇത്തരം ഡിങ്കന്മാരെ ഓർമ്മിപ്പിക്കുകയാണ്. ശാസ്ത്രം പൂർണ്ണമായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് തെളിയിച്ചു കഴിഞ്ഞ ഒരു തിയറി എടുത്തു വെച്ച് മാത്രമേ ഇത് ശരിയാണ് എന്ന് പറയാവൂ. ശാസ്ത്രം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ അന്വേഷണ വഴിയിലോ ബാല്യത്തിലോ തുടക്കത്തിലോ ഒക്കെ എടുത്തു വെച്ചിട്ടാണ് നിങ്ങൾ ഈ പറയുന്നത് ഇത് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നത്. എൻ്റെ പിന്നാമ്പുറമൊന്നും അറിയുന്നില്ല. ആദ്യമേ മനുഷ്യർക്ക് ഭാഷയില്ലായിരുന്നു, അവർക്ക് മൃഗങ്ങളോട് സംസാരിക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ സംസാരിച്ച സമയത്ത് നടന്ന എക്സാക്റ്റ് കാര്യമാണ് ഉൽപ്പത്തിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്നത് നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇന്ന് മനുഷ്യന് സ്വന്തമായിട്ട് ഭാഷ ഡെവലപ്പായി, മൃഗങ്ങൾ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അതാണ് അതിൻ്റെ കാരണം. മനസ്സിലായല്ലോ? അപ്പോൾ ശരി. അപ്പം കുറച്ച് ഈ പരിണാമ സിദ്ധാന്തത്തിലൊക്കെ കുറച്ചൊക്കെ വിശ്വസിച്ച് കുറച്ചൊക്കെ നിങ്ങൾക്കൊരു ധാരണയുണ്ടെങ്കിൽ ഇതൊക്കെ ഈസിയായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. കാരണം ഹാൻഡ് ഇൻ ഹാൻഡായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. പരിണാമ സിദ്ധാന്തത്തിൽ ധാരാളം ധാരാളം മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ശരി, അതിനകത്ത് പാർഷ്യലായിട്ട് ചില ട്രൂത്തൊക്കെ ഉണ്ട്. അതായത് മൈക്രോ എന്നും മാക്രോ എന്ന് പറയും. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്കും പഠിക്കാവുന്ന കാര്യമുള്ളൂ. മൈക്രോ എവല്യൂഷൻ സംഭവിക്കുമ്പോൾ മാക്രോ എവല്യൂഷൻ എന്ന് പറയുന്നത് ഒരു മിത്താണ്. അത് കാലം തെളിയിക്കുക. അതിപ്പോൾ സയൻസ് അത് പിന്നെ അതിൻ്റെ പുറകിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ അതിനു മുമ്പായിട്ട് ഇങ്ങനെയുള്ള വിഡ്ഢിത്തങ്ങളൊന്നും എഴുന്നള്ളിക്കരുത്. ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് അക്ഷരം പ്രതി സത്യമാണ് എന്ന് ശാസ്ത്രം ഡെവലപ്പാകുന്ന മുറയ്ക്ക് ബോധ്യമായിക്കൊണ്ടിരിക്കും. ഉൽപ്പത്തിയിൽ പറഞ്ഞിരിക്കുന്ന സർപ്പം സംസാരിച്ചിരുന്നു എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാൻ ഹവ്വയ്ക്ക് സാധിക്കുമായിരുന്നു, തിരിച്ച് റിപ്ലൈ കൊടുക്കാനും സാധിക്കുമായിരുന്നു. കാരണം അന്ന് ഭാഷകൾ നിലവിലില്ലായിരുന്നു. Okay, bye.